സംസ്ഥാനമൊട്ടാകെ നടന്ന കോടികളുടെ ഓഫർ തട്ടിപ്പിലെ പ്രതി അനന്തുകൃഷ്ണനെ 5 ദിവസത്തേക്കാണ് പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. 100 കോടിയോളം രൂപ ഇയാൾ ഇത്തരത്തിൽ തട്ടിയെടുത്തെന്നാണ് കണ്ടെത്തൽ. പകുതി വിലയിൽ ഇരുചക്ര വാഹനങ്ങൾ, ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ തുടങ്ങിയവ വാഗ്ദാനം ചെയ്ത് സംസ്ഥാനമൊട്ടാകെ തട്ടിപ്പ് നടത്തുകയായിരുന്നു. Muvattupuzha judicial first class magistrate കോടതിയാണ് പ്രതിയെ കസ്റ്റഡിയിൽ വിട്ടത്. കുടുംബശ്രീ അംഗങ്ങളടക്കമുള്ള സ്ത്രീകളെയാണ് വ്യാപകമായി തട്ടിപ്പിന് ഇരയാക്കിയത്. നിലവിൽ 1000-ത്തോളം പരാതികളാണ് സംസ്ഥാനത്തുടനീളമുള്ള പോലീസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നത്. മൂവാറ്റുപുഴ സോഷ്യോ എക്കണോമിക് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ പേരിലായിരുന്നു സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തട്ടിപ്പ് നടത്തിയത്. വാഗ്ദാനം ചെയ്ത വാഹനങ്ങളും മറ്റും കിട്ടാതെ വന്നതോടെ പരാതി ഉയരുകയായിരുന്നു. ഇടുക്കിയിൽ മാത്രം 1000-ത്തോളം പരാതികളാണ് ലഭിച്ചിട്ടുള്ളത്. 21 കേസുകൾ രജിസ്റ്റർ ചെയ്തു. 103 പേർ ഒപ്പിട്ട പരാതിയടക്കം നിരവധി പരാതികൾ വയനാട് മാനന്തവാടിയിൽ ലഭിച്ചിട്ടുണ്ട്. പാറത്തോട്ടം കാർഷിക വികസന സമിതിയും അനന്തകൃഷ്ണനെയും പ്രതി ചേർത്തുള്ള പരാതികളാണ് ലഭിച്ചിട്ടുള്ളത്. കോട്ടയം ജില്ലകളിൽ നിന്നും കൂടുതൽ പരാതികൾ ഉയരുന്നുണ്ട്. വിവിധ സ്റ്റേഷനുകളിൽ പരാതികളുടെ എണ്ണം കൂടുകയാണ്. ഈരാറ്റുപേട്ട, പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി മേഖലകളിലും തട്ടിപ്പിന് ഇരയായവരുണ്ട്. ഇതുവരെ ജില്ലയിൽ 5 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേസിൽ ED പ്രാഥമിക വിവരശേഖരണം നടത്തി. പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ വിവരങ്ങൾ ED ശേഖരിച്ചു. തട്ടിപ്പിലൂടെ അനന്തകൃഷ്ണൻ സ്വന്തമാക്കിയ പണം വിദേശത്തേക്ക് കടത്താൻ ശ്രമിച്ചെന്ന സംശയമുണ്ട്. അനന്തകൃഷ്ണൻ രൂപീകരിച്ച ട്രസ്റ്റിന്റെ മറവിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നടന്നോ എന്നും ED സംശയിക്കുന്നുണ്ട്. തട്ടിപ്പ് പുറത്തായതോടെ വിദേശത്തേക്ക് കടക്കാൻ അനന്തകൃഷ്ണൻ ശ്രമിച്ചെന്ന വിവരവും പോലീസിന് കിട്ടി. അനന്തകൃഷ്ണന്റെ 3 വാഹനങ്ങൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ വാഹനങ്ങൾ തട്ടിയെടുത്ത പണം ഉപയോഗിച്ച് വാങ്ങിയതാണെന്നാണ് പോലീസ് പറയുന്നത്. രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളെ അണിനിരത്തിയായിരുന്നു ഇയാൾ പദ്ധതിക്ക് പ്രചരണമുണ്ടാക്കിയത്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.